മലയാള കവിയും സിനിമാ ഗാന രചയിതാവുമായ രാപ്പാൾ സുകുമാരമേനോൻ മാഷിന്റെ പുതിയ കൃതിയാണ് കൃഷ്ണ കഥാമൃതം. കൃഷ്ണദാസ സുകുമാരൻ എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം രചിക്കുന്ന ആദ്യത്തെ കൃതിയാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാലലീലകള് പ്രധാനമായും ജനനം മുതൽ കംസവധം വരെയാണല്ലോ. ഭഗവാന്റെ ജനനം മുതൽ കംസവധം വരെയുള്ള ലീലകൾ വർണ്ണിക്കുന്ന ഒരു കൃതിയാണിത്. സംസ്കൃത ഭാഷയുടെയോ മലയാള ഭാഷയിലെ തന്നെ കഠിനമായ പദപ്രയോഗങ്ങളും വാക്കുകളും ഇല്ലാതെ വളരെ ലളിതമായി ആബാലവൃദ്ധം ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ബാലികാ ബാലകന്മാർക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള ഒരു കൃതി. അതിഗംഭീരമായിട്ടുള്ള രചന, മനോഹരമായൊരു ഗ്രന്ഥ സൃഷ്ടി തന്നെയാണിത്, സംശയമില്ല. അദ്ദേഹത്തിന്റെ ഈ ബൃഹത് കൃതിയിൽ സ്കൂൾ ഓഫ് കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന പ്രസാധകർക്ക് വേണ്ടിയിട്ട് പ്രസാധക കുറിപ്പ് എഴുതാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ ഗ്രന്ഥത്തിന്റെ പ്രകാശനം ഉടനെ ഉണ്ടാകുന്നതാണ്. ഭക്തരായിട്ടുള്ള എല്ലാ സജ്ജനങ്ങളിലേക്കും ഈ ഒരു ഗ്രന്ഥം എത്രയും പെട്ടെന്ന് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊള്ളുന്നു. മലയാള കവിയും സിനിമാ ഗാന രചയിതാവുമായ രാപ്പാൾ സുകുമാരമേനോൻ മാഷിന്റെ പുതിയ കൃതിയാണ് കൃഷ്ണ കഥാമൃതം.